സന്തോഷം, അഭിമാനം, സ്നേഹം, പ്രാർത്ഥന. ലാലേട്ടൻ പറഞ്ഞേക്കുന്ന വാക്കാണ്. ലാലേട്ടന് ഗംഭീരമായ സ്വീകരണം ബിഗ് ബോസ് ടീം കൊടുക്കുകയാണ്. ഏ കേക്കൊക്കെ മുറിക്കുന്നു. ഇനി എന്റെ പിള്ളേരെ ഒന്ന് കാണട്ടെ, സംസാരിക്കട്ടെ എന്ന് പറയുന്നത് കേൾക്കാനായിരുന്നു എന്തൊരു രസം. പിന്നെ എനിക്കും കിട്ടിയ ഒരു പണി ഞാൻ പറയാം. അത് മാത്രമല്ല, വീട്ടിൽ ഭയങ്കര ഒരു പ്രശ്നം നടക്കുന്നുണ്ട്. ആ രാത്രി കുറച്ച് മോഷണങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അത് കിച്ചൺ ക്യാപ്റ്റനായ ബിന്നി അറിഞ്ഞു. ഇന്ന് ലാലേട്ടന്റെ മുന്നിൽ അതും പ്രശ്നം വെക്കും. പിന്നെ ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഔട്ടായിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? ചുരുക്കം പറഞ്ഞാൽ ഫൈനൽ ഫൈവ് ഫൈനൽ സിക്സ് ഒക്കെ എത്തുമ്പോൾ ഭയങ്കര ബോറായിരിക്കും കേട്ടാ, ഒന്നും ഉണ്ടാവൂല. നമ്മളിപ്പോ ഇപ്പൊ കുറച്ച് ഫാൻസ് ഉള്ള ആൾക്കാർ മാത്രം അവസാനം ആവുകയാണെങ്കിൽ ഞാൻ ആലോചിക്കുന്നു, ഏറ്റവും കൂടുതൽ വർത്താനം പറയുകയും ചിരിച്ചു കളിക്കുകയും ഇങ്ങനെ കുത്തിത്തിരിപ്പും ഒക്കെ നടത്തുന്ന ആൾക്കാരുണ്ട്. അധികം ഫാൻസ് ഒന്നും ഇല്ലാത്ത ആൾക്കാർ, ഹേറ്റേഴ്സ് ഒക്കെ ഉള്ള ആൾക്കാർ. ഇവരൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ എന്തുണ്ടാവുമോ അവിടെ? അതും ഞാൻ ആലോചിച്ചു. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഞാൻ പറയാം എൻ്റെ കാര്യം. അപ്പൊ ആദ്യം തന്നെ നമ്മുടെ ലാലേട്ടന് ഗംഭീര സ്വീകരണം ബിഗ് ബോസ് ടീം കൊടുക്കുകയാണ്. ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് മേടിച്ച് ലാലേട്ടൻ ഇങ്ങോട്ട് വരെയാണ് ആദ്യമായിട്ട് ബിഗ് ബോസിലേക്ക്. ബിഗ് ബോസിന്റെ സെറ്റിൽ വെച്ചിട്ടാണ് ലാലേട്ടൻ അറിഞ്ഞതെന്ന് തോന്നുന്നു അല്ലേ അവാർഡിന്റെ കാര്യം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ബിഗ് ബിഗ് ലാലേട്ടന്റെ ആദ്യത്തെ ബിഗ് ബോസിന്റെ എപ്പിസോഡാണ്. അവിടെ നിന്ന് കാറിന്നേ വന്ന് നമ്മുടെ ഉജ്ജ്വല സ്വീകരണമായിട്ട് നമ്മുടെ സെറ്റിലേക്ക് കയറുകയാണ്. നമ്മുടെ അഞ്ജനയാണ് പ്രസന്റ് ചെയ്യുന്നത്. അപ്പൊ ലാലേട്ടൻ കേക്ക് മുറിക്കുന്നു, ക്രൂ ഉണ്ട്, എല്ലാവരും ഉണ്ട്. സന്തോഷം, അഭിമാനം, സ്നേഹം, പ്രാർത്ഥന എന്ന് ലാലേട്ടൻ പറയുകയാണ്. ഓ ഇനി എൻ്റെ പിള്ളേരെ ഒന്ന് കാണട്ടെ, ഒന്ന് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞു കേൾക്കുമ്പോൾ നല്ല രസമുണ്ടത്. അപ്പൊ നമ്മുടെ കണ്ടസ്റ്റൻസ് ഒക്കെ ഏ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പം എന്തായിരുന്നാലും ബാക്കിയുള്ള പ്രൊമോസ് വരും. ഇത് മെയിൻ പ്രൊമോ ഒന്നും അല്ല. വീട്ടിനകത്തുള്ള പ്രശ്നങ്ങളെന്ന് പറയുന്നത് ആദ്യം എൻ്റെ ഭാര്യയും പറയാം. ഒരു പതിനഞ്ച് മിനിറ്റ് മുന്നേ എൻ്റെ കൈ വാതിൻ്റെ ഇടയിൽ അടഞ്ഞു കേട്ടാ. ഞാൻ കരഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കണേണ്. മുഖം കണ്ടാ പറയില്ല, മേക്കപ്പൊക്കെ ചെയ്ത് വന്നേക്കണേ. കൈ കെട്ടിയിട്ടില്ല, കെട്ടണോ ഇനി, ചതഞ്ഞു പോയി. ഇതാ ഇവിടെ ഇവിടെ ഈ ഭാഗം ഭാഗ്യത്തിന് ഒടിഞ്ഞില്ല. കതവ് ഓട്ടോ ക്ലോഷർ ആയിരുന്നു, എനിക്ക് തുറക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതായത് താഴെയാണ് ഷെബി ഇരുന്നത്, ഞാൻ മേലെയായിരുന്നു. കതവില്ലേ നമ്മുടെ റൂമിന്റെ കതവ് ഓട്ടോ ക്ലോഷറാ, നമുക്ക് തുറക്കാൻ പറ്റില്ല, അതിങ്ങനെ അടഞ്ഞോണ്ടേയിരിക്കും. നിങ്ങൾക്കറിയാമല്ലോ, ഇങ്ങനെ വെച്ചേക്കും ഇങ്ങനെ അടഞ്ഞോണ്ടേയിരിക്കും, തുറക്കാൻ പറ്റില്ല. ഇത് എൻ്റെ വിരൽ അതിനകത്ത് എങ്ങനെ ആയിപ്പോയെന്ന്, ആ കതവിൻ്റെ ഇടയിൽ എങ്ങനെ ആയിപ്പോയെന്ന് എനിക്ക് ഒരു പിടിയുമില്ല, ഒരു പിടിയുമില്ല. ഇത് ഈ വിരൽ അതിൻ്റെ ഇടയിലായിപ്പോയെന്നേ, ഈ കതവിങ്ങനെ അടഞ്ഞോണ്ടിരിക്കുക. എന്നിട്ട് ഞാൻ എൻ്റെ എൻ്റെ സർവ്വശക്തി എടുത്ത് ഞാൻ ഈ കൈ വെച്ചിട്ട് ഞാൻ ഈ കഥ വാതിൽ തുറക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ ഓട്ടോ ക്ലോഷർ അല്ലേ, അതിൽ നല്ല വെയിറ്റ് ആണ്, വരുന്നില്ല, അട അടഞ്ഞോണ്ടേ ഇരിക്കുക. എൻ്റെ കൈ അങ്ങ് ഇറുകിക്കൊണ്ടേ ഇരിക്കുക. അപ്പൊ ഞാൻ താഴെ ഷെബി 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 എന്ന് വിളിച്ച്, ഷെബി അവിടെ ഇല്ല എന്നെങ്കിൽ ഞാൻ ഇങ്ങനെ നിൽക്കും, ഈ ഇറുകിക്കൊണ്ട് ഇങ്ങനെ നിൽക്കും. അത് കൈ ഫുൾ ഇറുകി ചതഞ്ഞ് പൊട്ടിപ്പോയനെ എൻ്റെ കൈ. അങ്ങനെ ഷെബി ഓടി വന്നിട്ടാണ് വാതിൽ തുറന്നത്, അല്ലെങ്കിൽ എനിക്ക് തുറക്കാൻ പറ്റില്ല.
അയ്യോ ചതഞ്ഞിരിക്കുക. പിന്നെ ഞാനത് കെട്ടിയില്ല. ഇനിയിപ്പോൾ മുറിവെണ്ണയൊക്കെ വെച്ചൊന്ന് കെട്ടണം. പൊട്ടിയിട്ടില്ല, ചതവുണ്ട്, നീര് വരുന്നുണ്ട്. അപ്പത്തേക്കും പ്രൊമോയും വന്നു. പെട്ടെന്ന് വന്ന് വീഡിയോ ഇട്ടിട്ട് ഞാൻ പോയി കെട്ടി വെക്കാന്ന് വിചാരിച്ചു. അപ്പൊ പിന്നെ വീട്ടിനകത്തുള്ള കുറേ കരഞ്ഞു കേട്ടാ. കരഞ്ഞെന്ന് പറഞ്ഞാൽ വേദന സഹിക്കാൻ പറ്റിയില്ല. കാര്യം ഈ ഇതിനകത്ത് എൻ്റെ വിരലായിപ്പോയി, ഇതിങ്ങനെ അടഞ്ഞുകൊണ്ടിരിക്കുക, തുറക്കാനും പറ്റുന്നില്ല. വേദന കൊണ്ട് ഞാൻ കുറേ കരഞ്ഞ് കുറേ കരഞ്ഞിട്ട് ഇപ്പൊ പെട്ടെന്ന് കരഞ്ഞെന്ന് തോന്നില്ലല്ലോ അല്ലേ, അത് തോന്നൂല. എന്നിട്ട് ഇനി വന്നതാ. അപ്പോൾ വീട്ടിനകത്ത് വേറൊരു പ്രശ്നം നടക്കുകയാണ്. രാവിലെ ഞാൻ പറഞ്ഞില്ലേ ഒരു വഴക്ക് അവർ പ്രാങ്കായിട്ട് ചെയ്തെന്ന്, അഭിഷേകും ജിഷിനും ഇവരെല്ലാവരും ഇതിനകത്ത് ഇൻവോൾവ് ആണ്. രാത്രി പന്ത്രണ്ട് മണിക്ക് അനു കോഫി എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു ഇവർക്ക്. ആർക്ക്? ജിഷിനൊക്കെ. നമ്മുടെ ക്യാപ്റ്റൻ ഒനിലിന്റെ ഇത് പ്രകാരമാണ് അനു എടുത്ത് കൊടുത്തത്. കോഫി എല്ലാവരും ഇട്ട് കുടിച്ചു, ഏഴ് പേര് ഇട്ട് കുടിച്ചു. ഇതെല്ലാം വെച്ചിട്ടാണ് രാവിലെ പ്രാങ്ക് ചെയ്തത്, അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് കാണിച്ചത്. ഇത് അനു പോയിട്ട് ബിന്നി എടുത്ത് പറഞ്ഞു കൊടുത്തു, എടാ അത് പ്രാങ്കായിരുന്നു. ബിന്നിക്കാണെങ്കിൽ ദേഷ്യം സഹിക്കാൻ വയ്യ. ഇതറിഞ്ഞ നിവിൻ, ആഹാ എന്നെ ഇവിടെ ബിഗ് ബോസിനെ സ്ഥിരം കള്ളനാക്കി വെച്ചിട്ട് ഇവിടെ ഇവർക്കൊക്കെ കള്ളത്തരം കാണിക്കാം, ഇവരെല്ലാം കട്ടെടുത്തിട്ട് അത് പ്രാങ്ക്, ഞാൻ കട്ടെടുക്കുമ്പോ കള്ളൻ, ആഹാ അതെന്തോന്ന്. അത് ശരിയാണ് കേട്ടാ, അത് ശരിയാണ്. അങ്ങനെ ബിന്നി, ഞാൻ ഒരു തരി പോലും, ഞാനൊരു നാരങ്ങ പോലും ഞാൻ എടുത്തിട്ടില്ല കിച്ചൺ ക്യാപ്റ്റനായിട്ട്, എന്നിട്ട് ഇവരൊക്കെ എന്തൊക്കെയാ കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഇന്ന് മിക്കവാറും ലാലേട്ടൻ്റെ മുന്നിൽ പ്രസന്റ് ചെയ്യും. പിന്നെ വേറൊരു കാര്യം കൂടെ പറയാനുള്ളത്, നമ്മുടെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് സത്യം പറഞ്ഞാൽ ഇഷ്ടം പോലെ ആൾക്കാർ ഔട്ടായി പോകുന്നുണ്ടല്ലോ. ഈ ആൾ ഏറ്റവും കൂടുതൽ ഹേറ്റേഴ്സും അധികം ഫാൻസും ഇല്ലാത്ത ആൾക്കാരാണ് ഇപ്പൊ അവിടെ ഇങ്ങനെ വർത്താനം പറയുകയും ചിരിച്ചു കളിക്കുകയും ഇത്തിരി കുസൃതി കാണിക്കുകയും പിന്നെ കുത്തിത്തിരിപ്പ് കാണിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, കമന്റ് അടിക്കുകയും ചൂളം അടിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ കമ ഈ ഫാൻസ് ഇല്ലാത്ത ആൾക്കാരാ, ഹേറ്റേഴ്സ് ഉള്ള ആൾക്കാരാ, അത്രയ്ക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാരാ. ഈ ഫാൻസ് ഉള്ള ആൾക്കാരൊക്കെ മിക്കവാറും ഏകദേശം ഒരുവിധം ഫ്രണ്ട്സാ. ഞാൻ ആലോചിക്കുന്നത് ഇവരെല്ലാവരും ഔട്ടായി പോവുകയാണ് ഒന്നിനൊന്ന്. എവിക്ഷൻ എന്തായാലും ഉണ്ടാവുമല്ലോ ഈ ആഴ്ചയും. ഞാൻ ആലോചിക്കുന്നത് ഇവരൊക്കെ ഔട്ടായി പോയാൽ നമ്മുടെ ബിഗ് ബോസ് വീട്ടിലെ ജീവൻ തന്നെ പോകും കേട്ടോ, സത്യമായിട്ടും. അവസാനത്തെ ആഴ്ചകൾ വളരെ ശോകമായിരിക്കും. കാര്യം ഈ ഫാൻസ് ഉള്ള ആൾക്കാർ എനിക്ക് എനിക്കറിയില്ല, ഒന്നെങ്കിൽ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓപ്പോസിറ്റ് കളിക്കുമായിരിക്കും. ഇപ്പൊ ഭയങ്കര ഫ്രണ്ട്സായിട്ടൊക്കെ ഇരിക്കുന്ന ആൾക്കാരെ കളിക്കുമായിരിക്കും, ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് കളിക്കുമായിരിക്കും. അപ്പോൾ ഇവരെങ്ങനെ കളിക്കുന്നു അത് വെച്ച് നമ്മളവരെ വിലയിരുത്തുമായിരിക്കും. മനസ്സിലായില്ലേ? ഇപ്പം ഈ നോക്കിക്കേ, ഇപ്പൊ ഫാൻസ് ഉള്ള ആൾക്കാർ ആരൊക്കെയാണ്? ഇപ്പൊ എളുപ്പം പറയാൻ പറ്റും, അനു, ഷാനവാസ്, അനീഷ്, നൂറ, അവരൊക്കെ, ആദില, പിന്നെ ആർക്കൊക്കെയാ ഉള്ളത്? ബിന്നിക്കൊക്കെ ഉണ്ടോന്നോ? ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? എന്നാലും ഞാനൊക്കെ ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെ പോകുമ്പോഴേ ആ വീട്ടിലെ ശബ്ദം അങ്ങ് തീരും. ഏ പിന്നെ എന്തുണ്ടാവുന്നാണ് ഞാനിങ്ങനെ ഇപ്പോഴേ കണ്ടന്റ് ഒന്നുമില്ല, അപ്പൊ ഇനി അങ്ങോട്ടും അങ്ങോട്ടും പോകുമ്പോൾ എന്തായിരിക്കുന്ന ഞാനിങ്ങനെ ആലോചിക്കുന്നത്. ഇതിനകത്ത് നിവിൻ പറയുന്നുണ്ട് ഞാൻ തല്ലിക്കൊന്നാലും പോവില്ല, എവിക്ട് ചെയ്താലും പോവില്ല എന്നൊക്കെ. നിവിൻ പണപ്പെട്ടി എടുക്കാൻ ചാൻസ് ഉണ്ടോ? എൻ്റെ മനസ്സ് പറയണത് നിവിൻ പണപ്പെട്ടി എടുത്തോണ്ട് പോകുന്നതാണ്. അപ്പം നിവിൻ അവിടം വരെ നിൽക്കുകയാണെങ്കിൽ അവിടം വരെ നിൽക്കുകയാണെങ്കിൽ നിവിൻ മിക്കവാറും ബാഗ് എടുത്തിട്ട് പോകും, എനിക്ക് ഉറപ്പാ. എൻ്റെ മനസ്സ് പറയുന്നു ഇപ്പോഴും. ആര് പെട്ടി എടുക്കുന്നു നിങ്ങൾ പറ. ഏ പിന്നെ ഇത്രയേ ഉള്ളൂ പറയാൻ എനിക്ക്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ പോയിട്ട് കെട്ടട്ടെ, എനിക്ക് ഭയങ്കര വേദന, എനിക്ക് നിൽക്കാൻ പറ്റണില്ല. അതാ ഇപ്പോൾ ശകല ശകലം നീര് വന്നു തുടങ്ങി, എൻ്റെ കൈ വിരൽ ചെറുതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം, അതുവരേക്കും ബായ്.